അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നാമുമായി ബന്ധപ്പെട്ടവർ, നമ്മുടെ അൻവാർ ഫജറിന്റെ കുടുംബം, എല്ലാ മുഹബ്ബീങ്ങൾക്കും ഇരുലോക ആഫിയത്ത് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ മരിച്ചവർക്ക് അല്ലാഹു ജന്നത്ത് കൊടുക്കട്ടെ. എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾക്കും മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. ഏറ്റവും ആദ്യം നിങ്ങളോട് പറയാനുള്ളത് വലിയൊരു സന്തോഷ വാർത്തയാണ്. നമ്മുടെ സ്വലാത്ത് ചലഞ്ചിൽ റബീഉൽ അവ്വലിൻ്റെ 1 ലക്ഷം സ്വലാത്തിൻ്റെ ഈ ഒരു മനോഹരമായ ചലഞ്ച് പ്രോഗ്രാമിൽ ആയിരക്കണക്കിന് മുഅ്മിനീങ്ങൾ പങ്കെടുത്തു. വലിയ സന്തോഷമാണ്. നമുക്ക് പരിശുദ്ധമായ മദീന മലർവാടിയിലേക്ക് നമ്മുടെ അൻവാറെ ഫജന്റെ കുടുംബത്തിന്, ആ കുടുംബത്തിൽ ആരൊക്കെ ഭാഗവാക്കായി? 10 സ്വലാത്ത് ചൊല്ലിയവരും അൻവാറെ ഫജന്റെ സ്വലാത്തിൻ്റെ കുടുംബമാണ്. ഒരു സ്വലാത്ത് ചൊല്ലിയവരും കുടുംബമാണ്. പലരുടെയും സാഹചര്യവും തിരക്കും അങ്ങനെയാണ്. ചില ആളുകൾക്ക് കൂടുതൽ ചൊല്ലാനുള്ള തൗഫീഖുണ്ട്. ഏതായിരുന്നാലും നമ്മൾ ചൊല്ലിയ സ്വലാത്തുകളുടെ ആ വലിയ ലഗേജുകൾ നമ്മൾ ഹദിയായിട്ട് മദീന മലർവാടിയിലേക്ക് കൊടുത്തയക്കാൻ വേണ്ടി പോകുന്ന അവസാനത്തെ മൂമെൻറ്റുകളിലേക്ക് കടക്കുകയാണ്. പരിശുദ്ധമായ റബീഉൽ അവ്വലിൻ്റെ ലാസ്റ്റ് തിങ്കളാഴ്ച അൽഹംദുലില്ലാ നമുക്ക് ഈ സ്വലാത്തുകൾ ഹദിയ ചെയ്തുകൊണ്ട് ദ്വാരക്കണം. നമുക്ക് നമ്മുടെ ഈ കുടുംബത്തിൽ ആരാണോ ഉസ്താദിൻ്റെ ഹദിയ അതിനർഹതപ്പെട്ടത് എന്ന് നമുക്ക് ഇൻഷാ അല്ലാഹ് നെറുക്കിലൂടെ നോക്കണം. അൽഹംദുലില്ലാ വലിയ സന്തോഷം തോന്നിയത് 33 കോടി സ്വലാത്ത് പരിശുദ്ധമായ മദീന മലർവാടിയിലേക്ക് നമ്മുടെ അൻവാർ ഫജന്റെ കുടുംബത്തിൽ സാധാരണ 1 ലക്ഷം സ്വലാത്ത്, 1 കോടി സ്വലാത്ത് അങ്ങനെയൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ 33 കോടി സ്വലാത്ത് ഒരു കുടുംബത്തിൽ നിന്നിങ്ങനെ പോകുന്നത് വളരെ വിരളമാണ്. ഈ വിനീതൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, എവിടെയെങ്കിലും ഉണ്ടോ എന്ന് അറിഞ്ഞൂടാ. ഏതായിരുന്നാലും വലിയ ഭാഗ്യമാണ്. കാരണം സ്വലാത്ത് ഭാഗ്യമാണ്. ഈ 33 കോടി സ്വലാത്ത് അതിൽ പരം ഏറ്റവും ചെറിയ എണ്ണ പിടിക്കുന്നത് ഒരുപാട് കൂടുതലുണ്ട് അതിനേക്കാൾ. ഈ 33 കോടി സ്വലാത്ത് അല്ലെങ്കിൽ അതിനേക്കാൾ പരം കൂടി വരുന്ന നമ്മുടെ കുടുംബത്തിലെ സ്വലാത്ത് ഒരു സ്വലാത്ത് പോലും മർദൂദാകൂല, തള്ളപ്പെടൂല എന്നുള്ളതാണ് അതിൻ്റെ പവർ. അത് പ്രത്യേകം നമ്മൾ സന്തോഷത്തോടുകൂടെ സ്മരിക്കുകയാണ്. അൽഹംദുലില്ലാ. അപ്പോൾ ഏതായിരുന്നാലും 1200-ൽ പരം സഹോദര സഹോദരിമാർ, ഉമ്മ ഉപ്പമാർ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെല്ലാം ഈ 1 ലക്ഷം സ്വലാത്തിൻ്റെ ഭാഗവാക്കായ ആളുകളാണ്. അപ്പോൾ അവർക്ക് നമുക്ക് ഇൻഷാ അല്ലാ പ്രത്യേകം അവർക്കും എല്ലാവർക്കും പ്രത്യേകം ദുആ ചെയ്യാനുണ്ട്. അൽഹംദുലില്ലാ നമുക്ക് വിജയികളെ കണ്ടെത്താനുണ്ട്. വിജയിയായ ഒരാൾ ഇൻഷാ അല്ലാ നമുക്ക് നോക്കാം. അൽഹംദുലില്ലാ. ഇന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ സംസാരിക്കാൻ പോകുന്ന ടോപ്പിക്, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ഒരു വെറൈറ്റി വിഷയമാണ്. അതായത് പരിശുദ്ധമായ ദീനിൽ പുണ്യകർമ്മമായിട്ട് വന്നിട്ടുള്ളതിൽ വളരെ പ്രധാനപ്പെട്ടൊരു കർമ്മമാണ് വാങ്കുവിളിക്കുക എന്ന് പറയുന്നത്. വാങ്കുവിളി എന്ന് കേൾക്കുമ്പോൾ തന്നെ സഹോദരിമാർ സ്കിപ്പ് ചെയ്ത് പോകണ്ട, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ നമ്മൾ ഓഫ് ചെയ്യണ്ട. എന്താ കാരണം? സഹോദരിമാർക്കും വാങ്കു വിളിക്കൽ സുന്നത്തായി വരുന്ന ചില വാങ്കുകളുണ്ട്. വാങ്കെന്ന് കേൾക്കുമ്പോൾ തന്നെ അത് ഇക്കമാർക്കാണ്, സഹോദരന്മാർക്കാണ്, പുരുഷന്മാർക്കാണ് എന്നൊരു രീതിയുണ്ട്. അല്ല, സഹോദരിമാർക്കും സുന്നത്തായ അല്ലെങ്കിൽ വാങ്ക് വിളിക്കേണ്ടി വരുന്ന സന്ദർഭങ്ങളുണ്ട്. 9 സ്ഥലങ്ങളിൽ, നിസ്കാരത്തിൽ മാത്രമല്ല, വാങ്ക് വിളിക്കൽ പ്രത്യേകം പരിഗണനീയമാണ്, വേണ്ടതാണ്, സുന്നത്താണ് എന്ന് ഉലമ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, ഈ സാധാരണ നിസ്കാരത്തിന് വേണ്ടിയുള്ള വാങ്കുവിളി നിസ്കാരത്തിൻ്റെ സമയമായി എന്നുള്ള ഒരു അറിയിപ്പാണ്, സമയമായതിൻ്റെ അലാമത്ത്, അല്ലെങ്കിൽ നിസ്കാരത്തിൽ പ്രത്യേകം ശർആക്കപ്പെട്ട ഒരു സുന്നത്ത്. അത് സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം ഇല്ല, സഹോദരന്മാർക്ക് മാത്രമാണ് വാങ്ക്. അത് എവിടെ വെച്ച് നിസ്കരിച്ചാലും വാങ്ക് വേണം, ഡീപ്പായിട്ട് അതിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ ഏതായിരുന്നാലും പ്രിയപ്പെട്ടവരെ, വാങ്ക് വിളിക്കുക എന്ന് പറയുന്നത് നിസ്കാരവുമായി ബന്ധപ്പെട്ട ഒരു ശിആറാണ്, അടയാളമാണ് എന്ന് മാത്രമല്ല. നമുക്ക് നോക്കാം, വാങ്കുവിളി എന്ന് പറയുന്നത് സുന്നത്തായി വരുന്ന പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ ഏതാണെന്ന് നോക്കാം. ഇത് കോമൺ ആയിട്ട് വരുന്ന ഒരു സുന്നത്താണ്, അതായത് പുരുഷനും സ്ത്രീക്കും സുന്നത്തായി വരും. നമുക്ക് നോക്കാം. ഒന്ന്, പ്രിയപ്പെട്ടവരെ, ദുഃഖം, ടെൻഷൻ ബാധിച്ചിരിക്കുന്ന ഒരാൾ, ഭയങ്കര ടെൻഷനിലാണ് ആൾ, എന്തെങ്കിലും വിഷയത്തിൽ പെട്ടെന്നൊരു വിഷയം അറിഞ്ഞു അല്ലെങ്കിൽ ഒരു കാര്യം കേട്ടു, ടെൻഷനായി, അങ്ങനെ ഡിപ്രഷനായി അല്ലെങ്കിൽ ടെൻഷനായി നിൽക്കുകയാണ്. ആ മനുഷ്യൻ്റെ ചാരത്ത്, അതിപ്പോൾ ഭർത്താവായിരിക്കും ടെൻഷനിലാകുന്നത്, മോനായിരിക്കും. അപ്പം എന്ത് ചെയ്യുക? ഈ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഉമ്മക്ക് വാങ്ങി കൊടുക്കുക. അവിടെ വാങ്ക് പ്രത്യേകം സുന്നത്താണ്. അപ്പോൾ ടെൻഷൻ ബാധിച്ചിരിക്കുന്ന ഒരാളുടെ ചാരത്ത് ആരാണോ അവരുടെ ചാരത്തുള്ളത്, അല്ലെങ്കിൽ അവിടെ നമുക്ക് വാങ്ക് കൊടുക്കാനായിട്ട് അവിടെ ഉള്ളത് പറ്റുന്നത് അവർക്ക് ആണായാലും പെണ്ണായാലും അവിടെ വെച്ച് വാങ്ക് കൊടുക്കൽ പ്രത്യേകം സുന്നത്താണ്. അപ്പോൾ ആ ദുഃഖം ടെൻഷനങ്ങ് മാറിപ്പോവും. ഭയങ്കര അത്ഭുതകരമാണ് വാങ്ക്, ഭയങ്കര അത്ഭുതമാണ്. അതിന് നമ്മൾ നിസ്കാരത്തിൽ വാങ്ക് കൊടുക്കുക, ആ സുന്നത്ത് ഒരു പുണ്യം ഇത്രേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അല്ല, ആ പരിശുദ്ധമായ വാങ്കിൻ്റെ വചനങ്ങൾ നമ്മൾ ഇത്തരം സുന്നത്തായ സ്ഥലങ്ങളിൽ പ്രസന്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഫലം എഫക്റ്റീവാണ്. അപ്പോൾ ദുഃഖം ബാധിച്ചിരിക്കുന്ന ഒരാളുടെ ചാരത്ത് വാങ്കിൻ്റെ വചനം, പരിശുദ്ധമായ വാങ്കിൻ്റെ വചനം, അത് പള്ളിയിൽ വാങ്ക് കൊടുക്കുന്ന പോലെ ഉറക്കിയാക്കിയിട്ടിങ്ങനെ വേണ്ട. പരിശുദ്ധമായ വാങ്കിൻ്റെ വചനം അവിടെ വച്ച് നമ്മൾ പറഞ്ഞ് നമ്മളെ സ്വന്തം ശരീരം കേൾക്കുക. ആ മിനിമം ആ ഒരു ശബ്ദത്തിൽ നമുക്ക് വാങ്ക് വിളിക്കാവുന്നതാണ്. അവിടെ പ്രത്യേകം സുന്നത്തായി വരുന്നുണ്ട്. ഇനി നമുക്ക് നോക്കാം രണ്ടാമത്തത്, പിശാചുബാധയേറ്റ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, അതാണായാലും പെണ്ണായാലും പിശാചുബാധ ഏറ്റാൽ അവരുടെ ചാരത്ത് വാങ്ക് വിളിക്കൽ പ്രത്യേകം സുന്നത്താണ്. പിശാചുബാധ ഏക്കാന്ന് പറഞ്ഞാൽ നമ്മൾ റൂഹാനി, പലരും കുറച്ചുകൂടെ കാര്യങ്ങൾ അറിയാത്ത ആളുകളാണെങ്കിൽ പ്രേതബാധ ഏറ്റു എന്നൊക്കെ പറയും. പ്രേതബാധ അത് സാധാരണ നമ്മൾ ഈ സിനിമയും സീരിയലൊക്കെ കണ്ടിട്ട് കുറേ നമ്മുടെ ഒരു തലമുറ മുഴുവൻ പ്രേതബാധ, ഒരാൾ മരിച്ചാൽ ആ മരിച്ച മനുഷ്യൻ്റെ, മരിച്ച വ്യക്തിയുടെ ആത്മാവ് നമ്മുടെ ശരീരത്തിലേക്ക് കയറിക്കൂടുക.
അങ്ങനെ സാധാരണ നമ്മളങ്ങനെ ധരിച്ചു വച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് വിദ്യാർത്ഥിനികൾ പലരും അങ്ങനെ ധരിച്ചിട്ടുണ്ട്. പ്രേതബാധ, നമ്മളെ കൊച്ചു മക്കളടക്കം പറയും അവിടെ പ്രേതമുണ്ടെന്ന് പറയും. ഇതെന്താ ഉദ്ദേശിക്കുന്നത്? മരിച്ചുപോയ ഒരാളുടെ ആത്മാവ് അത് നമ്മുടെ ശരീരത്തിലേക്ക് കയറാൻ അല്ല. അങ്ങനെ ഒരു സിസ്റ്റം ലോകത്തില്ല. ഒരാളുടെ റൂഹ് ശരീരത്തിൽ നിന്ന് വിട്ടുപിരിഞ്ഞാൽ വേറൊരാളുടെ ശരീരത്തിലേക്ക് ഒരിക്കലും കയറില്ല. അതിന് സിസ്റ്റം അള്ളാഹു വച്ചിട്ടില്ല, ഉണ്ടാവില്ല. പിന്നെ റൂഹാനി എന്ന് പറയും, ഒരു രണ്ടാം റൂഹ്. അത് യഥാർത്ഥത്തിൽ റൂഹുമല്ല. പിന്നെ ഓരോ മനുഷ്യൻ്റെ കൂടെയും കൂടിയിട്ടുള്ള പിശാചുണ്ടല്ലോ, ഇബിലീസ്. ഏതൊരു മനുഷ്യൻ്റെ കൂടെയും ഒരു ലമ്മത്തുണ്ട്, പിശാചിൻ്റെയും മലക്കിൻ്റെയും. എല്ലാ മനുഷ്യൻ്റെ കൂടെ, എൻ്റെ കൂടെയുണ്ട്, എല്ലാ ആളുകളുടെ കൂടെയുണ്ട്. ഒരു മലക്കുണ്ടാകും, ഒരു ജിന്ന്, ഒരു പിശാചുണ്ടാകും. ഇത് നല്ല കാര്യങ്ങൾക്ക് നമ്മുടെ മനസ്സിൽ നിസ്കരിക്കണം, സ്വലാത്ത് ചൊല്ലണം, ഖുർആൻ ഓതണം, ഒന്നു എടുക്കണം എന്നൊക്കെ തോന്നിപ്പിക്കുന്ന ഒരു തോന്നലുണ്ടല്ലോ, ഒരു ലമ്മത്ത്. അതാരുടെയാ? അത് മലക്കിൻ്റെ ഭാഗത്ത് നിന്നാണെന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെയോ ഇത് വേണ്ട, പിന്നെയാകാം നിസ്കാരം, ഇനി സമയമുണ്ടല്ലോ, സ്വലാത്ത് പിന്നെ ചൊല്ലാമല്ലോ. അങ്ങനെ കാര്യങ്ങൾ, നന്മകൾ ഡിലേ ആക്കുക, അങ്ങനെ ഒരു ചിന്ത വരിക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒഴിവാക്കുക എന്ന് പറയുന്നത് തീർച്ചയായും അത് ഇബ്ലീസിൻ്റെ അല്ലെങ്കിൽ ജിന്ന്, പിശാചിൻ്റെ ഒരു ലമ്മത്താണ്. ഇത് രണ്ടും എല്ലാ മനുഷ്യനുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ വിഷയം, ഈ ഒരു ടോപ്പിക്ക് സംസാരിച്ചപ്പോൾ അവിടത്തോട് ചോദിച്ചു, നബി അങ്ങേക്കുണ്ടോ എന്ന് ഈ രണ്ടാളുകളും? ഉണ്ട്, എൻ്റെ ഇബ്ലീസ് മുസ്ലിമായി എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ അവിടെ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, അവിടെ പരാജയപ്പെട്ടു എന്ന് പറയും പോലെ. അപ്പോൾ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, ഓരോ മനുഷ്യൻ്റെ ശരീരത്തിലും അവൻ്റെ കൂടെ മരണം വരെ ഉണ്ടാകും ഈ ഒരു ജിന്നിൻ്റെ, പിശാചിൻ്റെ സാന്നിധ്യം. ആ പിശാജ് അയാളുടെ ലൈഫുമായിട്ട് അത്ര അറ്റാച്ച്മെൻറ്റാണ്. അയാൾ ചെയ്തത്, പറഞ്ഞത്, കിടന്നത്, പോയത്, നടന്നത് എല്ലാറ്റിനും കൂടെ ഉണ്ടാകുന്ന കരീൻ എന്ന് പറയും. ഖുർആൻ അങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്, കരീൻ. ആ കരീൻ എപ്പോഴും കൂടെ ഉണ്ടാവും. ഈ കരീൻ എല്ലാ സെറുകളും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും പ്രസൻ്റ് ആയതുകൊണ്ട് എല്ലാം അറിയാം. അതുകൊണ്ട് നമ്മുടെ ശരീരം, നമ്മൾ മരിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇത് ശരീരത്തിൽ നിന്ന് ഇറങ്ങും. അത് പലപ്പോഴും ആ ശൈത്താൻ ഇബ്ലീസ് പലരുടെയും ശരീരത്തിലേക്ക് കയറിക്കൂടും. അതല്ലാതെയും പലപ്പോഴും ചില സ്ഥലങ്ങളിൽ, ചില പൈശാചിക പ്രശ്നങ്ങൾ കൂടുതലുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ഒറ്റയ്ക്ക് സഞ്ചരിക്കുക, ഒറ്റയ്ക്ക് കിടക്കുക, അവിടെയെല്ലാം പിശാച് നമ്മുടെ ശരീരത്തിലേക്ക് അതിൻ്റെ ബാധ, ശരീരത്തിലേക്ക് അതിൻ്റെ ഉപദ്രവം കയറാൻ സാധ്യതയുണ്ട്. നമ്മൾ പേടിക്കുക, ആ സന്ദർഭത്തിലും പിശാച് പലപ്പോഴും നമ്മുടെ ശരീരത്തിലേക്ക് കയറും. അത് മുതിർന്ന ആളുകളാകുമ്പോൾ കുറച്ച് ദിക്റും സ്വലാത്തും ഇതൊക്കെ ഉള്ള ആളുകളാകുമ്പോൾ പെട്ടെന്ന് കയറൂല. കാരണം അവർക്ക് അഡ്മിഷൻ ഇല്ല അവരുടെ ശരീരത്തിലേക്ക് കയറാൻ പാടാൻ, പുറത്തുനിന്നിട്ട് കയറാം. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് ചില സ്ഥലങ്ങളിലെ സന്ദർഭങ്ങൾ, ഇപ്പോൾ ഒരാൾ പെട്ടെന്ന് പേടിക്കുന്ന, അതുകൊണ്ടാണ് നമ്മളൊരു കാരണവശാലും ആരെയും ഭയപ്പെടുത്താൻ പാടില്ല. ഭയപ്പെടുത്താൻ പാടില്ല, നേർക്ക് നേരെ നോക്കിയിട്ട് മീശ വിരിച്ച് പേടിപ്പിക്കാൻ പാടില്ല, അതല്ല, അതൊന്നും നമുക്ക് പറ്റില്ല. അപ്പോൾ ഏതായിരുന്നാലും നമ്മൾ ഈ ഒളിച്ചു നിന്നിട്ട് ആ സത്യത്തിൽ പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെ മക്കൾ, നമ്മുടെ ആൺകുട്ടിയും പെൺകുട്ടിയും, നമ്മുടെ മോനും മോളൊക്കെ ഇപ്പോൾ ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ പറ്റി നിൽക്കുക, ചിലപ്പോൾ ഉമ്മ പറ്റിയേക്കും, ചിലപ്പോൾ മക്കൾ പറ്റിയേക്കും. എന്നിട്ട് അവരിങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ പോന്ന് വെച്ചൊരു പേടിപ്പിക്കലുണ്ട്, പെട്ടെന്ന് പേടിച്ചു പോകും. അതൊക്കെ വലിയ വില കൊടുക്കേണ്ടി വരുന്ന വലിയ ഗൗരവമുള്ള വിഷയമാണ്. ഭയം എപ്പോൾ കയറിയോ ചാടി ഇബ്ലീസ് ശരീരത്തിലേക്ക് കയറും. ഭയങ്കര പ്രശ്നമാവും അത്. ലൈഫ് ടൈം മരണം വരെ അതിൻ്റെ പ്രയാസങ്ങളുണ്ടാകുന്ന തരത്തിൽ. ഒന്നാം ക്ലാസ്സിൽ വെച്ച് ചെറുപ്പത്തിൽ പേടിച്ചതാ, കുഞ്ഞായിരുന്നപ്പോൾ എന്ത് വിഷയമായിക്കോട്ടെ പെട്ടെന്ന് പേടി കയറുമ്പോൾ ഇബ്ലീസിൻ്റെ സാന്നിധ്യം ശരീരത്തിൽ കയറും. അത് പിന്നെ ഇങ്ങനെ നീണ്ടു നിൽക്കും, പോകാൻ പ്രയാസമാണ്. പിന്നെ അതിനൊക്കെ ഖുർആനോദി മന്ത്രിച്ച് പോക്കി കളയണം. അപ്പോൾ ആ സ്വഭാവമുള്ള മക്കളെ തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ നമ്മുടെ ടോപ്പിക് അതല്ല, നമ്മൾ സാന്ദർഭികമായി പറഞ്ഞാൽ അറിയാത്തൊരു മേഖലയായതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തു പോയതാണ്. അപ്പോൾ ഏതായിരുന്നാലും പ്രിയപ്പെട്ടവർ, പിശാച് ബാധ ഒരാൾക്ക് ഏറ്റാൽ, അതിൻ്റെ പ്രശ്നങ്ങളേറ്റാൽ അയാളുടെ ചാരത്തും വാങ്കുകൊടുത്താൽ വലിയ അത്ഭുതകരമായ രക്ഷയുണ്ടാകും, സലാമത്ത് കിട്ടാൻ കാരണമാകും. വാങ്ക് കൊടുക്കുമ്പോൾ ചിലപ്പോൾ ബഹളിയൊക്കെ കാണിച്ചിട്ട് ഈ റുഹാനിയുള്ള ആൾക്ക് പിടിച്ചേക്കാൻ പറ്റൂല, ചിലപ്പോൾ ഓടും. അതുകൊണ്ടാണല്ലോ വാങ്ക് വിളിക്കുമ്പോൾ പള്ളിയിൽ നിന്ന് വാങ്ക് കൊടുക്കുക, നിസ്കാരത്തിന് വേണ്ടി വാങ്ക് കൊടുക്കുക, ഇബ്ലീസ് അവിടെ നിന്നിട്ട് ഓടുന്നതാണ്. എവിടെയാണോ കേൾവി ഇല്ലാത്ത സ്ഥലം വരുന്ന അവിടെ വരെ ഓടും. ഇപ്പൊ കേൾക്കുന്നുണ്ടോ എന്ന് നോക്കും, ഇല്ല, അവിടെ വരെ ഓടും. എന്നിട്ട് വാങ്ക് കഴിയുമ്പോൾ തിരിച്ചു വരുള്ളൂ. ഇബ്ലീസ് അങ്ങനെയാണ് എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നിൽക്കാൻ പറ്റൂല പിശാചിന്. അപ്പൊ പിശാച് ബാധ ഏറ്റ മനുഷ്യന്റെ പ്രസൻസിലും വാങ്ക് കൊടുക്കുക. അതാണായാലും പെണ്ണായാലും വാങ്ക് അവിടെ പ്രത്യേകം സുന്നത്തായി വരുന്നുണ്ട്. ഇനി നോക്കിയുള്ളൂ മൂന്നാമത്, ദേഷ്യം പിടിച്ചിരിക്കുകയാണ്. ഒരാൾക്ക് വല്ലാത്ത ദേഷ്യം, അവിടെ പിശാചിന്റെ സാന്നിധ്യമാണ്. പിശാച് പന്ത് തട്ടുന്നത് പോലെ ആളുകളെ തട്ടിക്കളിക്കുന്ന ഒരു മൂമെന്റാണ് അത്. ഇബ്ലീസ് തന്നെ പറയുന്നുണ്ട്, എൻ്റെ കയ്യിലുള്ള പന്തായിട്ട് മാറും, കളിപ്പാവയായിട്ട് കളിപ്പന്തായിട്ട് മാറും, ഞാൻ ഇഷ്ടമുള്ളിടത്തിലേക്ക് തട്ടിക്കളിക്കും എന്ന് പറഞ്ഞാൽ ആ ദേഷ്യം വന്നിരിക്കുന്ന ആ ഒരു ടൈമിംഗ് ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, എന്താ ചെയ്യുന്നത്, നമുക്ക് പറയാൻ പറ്റൂല. എത്രയോ ജീവിതങ്ങൾ തകർന്നു പോയിട്ടുണ്ട് ദേഷ്യത്തിൻ്റെ ആ ഒരു പ്രസൻസിൽ. ദേഷ്യം അങ്ങോട്ട് കൂടിയിട്ട് ത്വലാക്കില്ല. ദേഷ്യം കൂടിയിട്ട് ഞാൻ അപ്പം ദേഷ്യപ്പെട്ടങ്ങനെ മൈൻഡ് മാറി പറഞ്ഞതാണ്, പറഞ്ഞിട്ട് കാര്യമില്ല, ത്വലാക്ക് ത്വലാക്കായി പോകും. ഉദാഹരണം പറഞ്ഞാണ് ത്വലാക്കിൻ്റെ വിഷയം. എത്രയോ കുടുംബങ്ങളിൽ അങ്ങനെ സംഭവിച്ച് വലിയ വലിയ പ്രശ്നങ്ങളുണ്ട്. അവിടെ ദേഷ്യത്തിൻ്റെ പ്രശ്നമാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, നിങ്ങൾ നിൽക്കുമ്പോഴാണ് നിങ്ങൾക്ക് ചൂടായി നിങ്ങൾ റൈസാകുന്നതെങ്കിൽ നിങ്ങൾ ഉടൻ ഇരിക്കണമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇരിക്കുമ്പോഴാണ് ദേഷ്യം വന്നതെങ്കിൽ നിങ്ങൾ ഉടൻ കിടക്കണം എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ഒതുവെടുക്കണം ദേഷ്യം വരുന്ന സമയത്ത്. ദേഷ്യം വരുമ്പോൾ ഒരു കാര്യത്തിൽ നിങ്ങൾ ഏത് വിഷയത്തിലും നിങ്ങളൊരു തീരുമാനം പറയാൻ പാടില്ല. ദേഷ്യം വരുമ്പോൾ ഒരു തീരുമാനം എടുക്കുക, ഒരു വിധി പറയാം, വലിയ പ്രശ്നമാണ്. കാരണം പിശാച് നമ്മളെ പന്താടുന്ന സമയമാണ്. അങ്ങനെ ദേഷ്യം പിടിച്ചിരിക്കുന്ന, ഗളബ് കയറിയിരിക്കുന്ന ആ ഒരു സന്ദർഭത്തിൽ അയാളുടെ ചാരത്ത് വാങ്കുളിക്കുക. അപ്പോൾ പൈശാചികമായ പ്രസൻസ് മാറിക്കിട്ടും, അവിടെ അയാൾക്ക് ശമനമുണ്ടാകും എന്ന് അവിടെയും സുന്നത്തായി വരുന്നുണ്ട്. പിന്നെ നാലാമത്ത്, ദുസ്വഭാവിയായ ഭയങ്കര കുഴപ്പക്കാരനായ ഒരാളാണ്.
ഭയങ്കര ദുസ്വഭാവിയാണ്. അയാളുടെ ചാരത്തും വാങ്ക് വിളിക്കൽ പ്രത്യേകം സുന്നത്താണ് എന്ന് നമുക്ക് കാണാം. അതേപോലെ തന്നെ അഞ്ചാമത്തെ ഒരു കാര്യം, പ്രശ്നങ്ങളുണ്ടാക്കുന്ന മോട്ടുകട്ട എന്ന് പറയും, ഭയങ്കര കുഴപ്പമുണ്ടാക്കുന്ന ഒരു മൃഗമാണ് ഒരു കന്നാലി. ആ മൃഗത്തിൻ്റെ ചാരത്തും വാങ്ക് വിളിക്കൽ പ്രത്യേകം സുന്നത്താണ്. അവിടെ ആരാ ഉള്ളത് അവർക്ക് വാങ്ക് കൊടുക്കാം. പോയി മല്ലാക്കാരെ കൊണ്ടുവരണോ? വേണ്ട, അവിടെ ഉള്ള ആൾക്ക് വാങ്ക് കൊടുക്കുക, ആണായാലും പെണ്ണായാലും കൊടുക്കുക. ഇനി ആറാമത്തത് അഗ്നിബാധ, ഒരു ഫയർ, ഭയങ്കരമായൊരു തീപിടുത്തം, എന്തു ആയിക്കോട്ടെ, വീടായിക്കോട്ടെ, സ്ഥാപനമായിക്കോട്ടെ, സ്ഥലമായിക്കോട്ടെ, എന്തു ആയിക്കോട്ടെ, അഗ്നിബാധ ഏറ്റാൽ അവിടെ വാങ്ക് പ്രത്യേകം സുന്നത്താണ്. അതിന് ശമനം ഉണ്ടാവും, അള്ളാഹുവിൻ്റെ വലിയ സഹായം ഉണ്ടാവും. ഏഴാമത്തത് ജിന്നുകളുടെ ഉപദ്രവം. ഇപ്പോൾ നമുക്ക് ശാരീരികമായിട്ടോ നമ്മുടെ കച്ചവട സംബന്ധമായിട്ടോ നമ്മുടെ ജോലി സംബന്ധമായിട്ടോ ജിന്നിൻ്റെ പിശാചിൻ്റെ ചില ഉപദ്രവങ്ങൾ ചില സ്ഥലത്ത്, ഇപ്പോൾ കച്ചവടത്തിന് പോകാൻ ഒരു കുഴപ്പമുണ്ടായില്ല, ഇപ്പോൾ അവിടെ പോയിരിക്കാൻ പറ്റുന്നില്ല, അങ്ങോട്ട് പോകാൻ തോന്നുന്നില്ല, പഠിക്കാൻ തോന്നുന്നില്ല, പുസ്തകം തുറന്നാൽ ഉറക്കമാണ്, ഖുർആൻ ഓതാൻ തോന്നുന്നില്ല, പ്രയാസങ്ങൾ വിഷമങ്ങൾ പലപ്പോഴും പൈശാചികമായിട്ട് നമുക്ക് നേരിടും. അവിടെയെല്ലാം നമ്മൾ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ നിന്നും സലാമത്താകണം. ബിസ്മി എവിടെയെല്ലാം കൊണ്ടുവരണമോ അവിടെയെല്ലാം അഊദും കൊണ്ടുവരണം എന്ന് നമ്മുടെ മശായിഖന്മാർ ഉസ്താദുമാർ നമുക്ക് പറഞ്ഞു തരാറുണ്ട്. ബിസ്മി എവിടെ വേണോ അവിടെയെല്ലാം അഊദ് വേണം, കാരണം പിശാചിൻ്റെ സാന്നിധ്യം ഉണ്ടാവും. ഇങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവും. തീർച്ചയായിട്ടും ജിന്നിൻ്റെ ഉപദ്രവം ചില വീടുകളിൽ ചില അനക്കങ്ങളും ഭയപ്പാടുകളും, ചരൽക്കല്ല് വാരിയെറിയുക, പിന്നെ ചില ബഹളം ഉണ്ടാക്കുക, പ്രശ്നം ഉണ്ടാക്കുക, ആരുമില്ലാത്ത ഒരു മനുഷ്യനല്ല, ജിന്നിൻ്റെ പല പ്രയാസങ്ങളും, അത് നേരിടുന്ന സമയത്തും വാങ്ക് വിളിക്കൽ സുന്നത്താണ്. ആ പ്രയാസങ്ങൾ നീങ്ങിപ്പോകാൻ. എട്ടാമത്തത്, ജനിച്ച കുഞ്ഞിൻ്റെ കാതിൽ ഉടനെ തന്നെ വാങ്ക്, വലത്തെ കാതിൽ, ഇടത്തെ കാതിൽ ഇഖാമത്ത്, രണ്ടും സുന്നത്താണ്. അപ്പോൾ വാങ്കും അവിടെ പ്രത്യേകം സുന്നത്താണ്. ആ വാങ്ക് ആർക്കും കൊടുക്കാം. വാങ്ക് കൊടുക്കാൻ വേണ്ടി ഇനി ഇങ്ങനെ ഉസ്താദുമാരെ മല്ലാക്കന്മാരെ അന്വേഷിച്ച് നടക്കണ്ട. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു കുഞ്ഞ് പ്രസവിക്കപ്പെട്ടു, കുഞ്ഞിനെ കിട്ടി, ഉമ്മയുടെ കയ്യിലാണ് കിട്ടിയത്, അല്ലെങ്കിൽ വല്ലുമ്മയുടെ കയ്യിലാണ് കിട്ടിയത്, ആ വല്ലുമ്മാക്ക് വാങ്ങ് കൊടുക്കാം. ആണുങ്ങളാരെയും പുരുഷന്മാരുണ്ടെങ്കിൽ, അവരുടെ പ്രസൻസ് ഉണ്ടെങ്കിൽ അൽഹംദുലില്ലാ വലിയ സന്തോഷം. ഇനി ഇല്ലെങ്കിലും അതിനെ ചുവന്നുകൊണ്ട് നടക്കണ്ട. മറ്റുള്ള സംസാരങ്ങൾ കേൾപ്പിക്കുന്നതിന് മുമ്പ് ഒരു സ്ത്രീക്കും അത് തന്നെ ചെയ്യാം. ഇനി ഉണ്ടായത് പെൺകുഞ്ഞാണെന്ന് കരുതി ഇക്കാമത്ത് മാത്രം കൊടുക്കുന്ന ആളുകളുണ്ട്. പെൺകുഞ്ഞല്ലേ, കുഞ്ഞിന് പെണ്ണിന് ഇക്കാമത്ത് മാത്രമല്ലേ ഉള്ളൂ, അത് നിസ്കാരത്തിൽ മാത്രമാണ്. നിസ്കരിക്കുമ്പോൾ വാങ്ങു വേണ്ട എന്നാണ് പറഞ്ഞത് പെണ്ണ് സഹോദരിമാരോട്. അല്ലാതെ കുഞ്ഞുണ്ടായാൽ അത് പെൺകുഞ്ഞാണെങ്കിൽ ഇക്കാമത്ത് മാത്രം പോരാ, വലിയ പ്രശ്നമാണ്. അവിടെ വാങ്ങു ഇക്കാമത്തും, പെൺകുഞ്ഞാണ് പിറന്നതെങ്കിൽ പോലും അവിടെ വാങ്ങു ഇക്കാമത്തും പ്രത്യേകം സുന്നത്താണ്. എല്ലാവരും ആ മസല മനസ്സിലാക്കിയിരിക്കണം. എല്ലാവർക്കും നമ്മുടെ ഈ ക്ലാസ് ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ലൈഫിൽ ഒരുപാട് ഉപകാരം കിട്ടുന്ന ഒരു മസലയാണ്, ഒരു പഠനമാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളത്. മാക്സിമം എല്ലാവർക്കും നമ്മൾ അറിയിച്ചു കൊടുക്കുക. ഒമ്പതാമത്തത്, യാത്രക്ക് പുറപ്പെടുന്ന ആളുടെ സാന്നിധ്യത്തിൽ യാത്രക്ക് പുറപ്പെടാൻ അവരിറങ്ങാൻ, അവരെ വണ്ടി കയറി യാത്ര പുറപ്പെടുകയാണ്. അവരുടെ പിന്നിൽ, അതായത് യാത്രക്കാരുടെ ആ പ്രസൻസിൽ അവർ യാത്ര പുറപ്പെടുമ്പോൾ വാങ്കും ഇഖാമത്തും സുന്നത്താണ്. അവിടെ പുരുഷന്മാരുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. സഹോദരിമാരുണ്ടെങ്കിൽ അവർക്ക് അന്യപുരുഷന്മാർ കേൾക്കാത്ത തരത്തിൽ, അങ്ങനെ വോയിസ് കൂട്ടിയിട്ട് അവരെ കേൾപ്പിക്കാത്ത തരത്തിൽ അവർക്കും കൊടുക്കാവുന്നതാണ്. ആരുള്ളത് അവർക്ക് കൊടുക്കാം. അപ്പോൾ അവിടെയും സുന്നത്തായി വരുന്നു വാങ്ക്, ഇഖാമത്ത് സുന്നത്താണ് ആ ഭാഗത്ത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏതായിരുന്നാലും നിസ്കാരത്തിൽ മാത്രമല്ല, 9 സ്ഥലങ്ങളിൽ വാങ്ക് സുന്നത്താണ്. അവിടെ അതിൻ്റെ എഫക്റ്റും പ്രതിഫലവും നമുക്ക് കിട്ടാൻ കാരണമാകും എന്നുകൂടെ മനസ്സിലാക്കാം. നമ്മുടെ ക്ലാസ് ഒരുപാട് പേര് കേൾക്കുന്നു, മനസ്സിലാക്കുന്നു, ലൈക്ക് ചെയ്യുന്നു, കമൻറ്റ് ചെയ്യുന്നു. വലിയ സന്തോഷമാണ്. ഫാമിലി ഗ്രൂപ്പുകളിലേക്ക് നമ്മൾ ഷെയർ ചെയ്യുന്നു. മാക്സിമം മറ്റുള്ളവർക്ക് നമ്മുടെ ഒരു പക്ഷേ നമ്മൾ അറിയുന്നതിനേക്കാൾ എഫക്റ്റാണ് നമ്മൾ വേറൊരാൾക്ക് ഷെയർ ചെയ്യുന്നത്. കാരണം എന്താണെന്നറിയോ, നമ്മൾ ഒരു പക്ഷേ എല്ലാം പ്രവർത്തിച്ചോളണമെന്നില്ല. ഇപ്പോൾ ഒരു കാര്യം കേൾക്കുമ്പോൾ എല്ലാ സുന്നത്തും എല്ലാ സ്വലാത്തും എല്ലാ ദിക്കും നമ്മളെ കൊണ്ട് പറ്റില്ല. പക്ഷെ പറ്റുന്ന ആളുകളുണ്ട്. അവർക്ക് അറിയാത്ത കൊണ്ട് അവർ ചെയ്തില്ല, അറിഞ്ഞാൽ അവർ ഉപയോഗപ്പെടുത്തും. അപ്പം നമ്മൾ കാരണമായി ഈ അമൽ വേറെ സ്ഥലത്ത് നടക്കും. അതിൻ്റെയൊക്കെ കൂലി, അവർ മരിക്കുന്നത് വരെയുള്ള കൂലി ഇത് ഷെയർ ചെയ്ത ആൾക്ക് കിട്ടും. അതിൻ്റെ ഒരു ഓഹരി സാധുവായ ഉസ്താദിനും എൻ്റെ പ്രവർത്തകർക്കും അള്ളാഹുവിൻ്റെ അപാരമായ നിഅമത്ത് കൊണ്ട് കിട്ടും. അതാണ് വിജയം എന്ന് പറയുന്നത്. അതുകൊണ്ട് മാക്സിമം ഉപയോഗപ്പെടുത്തുക. അൽഹംദുലില്ലാ, സ്വലാത്ത് ചലഞ്ചിൽ പങ്കാളിയായ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്താണ്. സ്വലാത്ത് അതുകൊണ്ട് നിർത്താൻ പാടില്ല. ഇനിയും സ്വലാത്ത് കൗണ്ടറിൽ അൽഹംദുലില്ലാ നമ്മൾ ഈ റബീഉൽ അവ്വൽ തീരുന്നതിന് മുമ്പ് ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലണം. എല്ലാവർക്കും വേണ്ടി നമുക്ക് ലാസ്റ്റ് തിങ്കളാഴ്ച ഒന്ന് ദുആ ചെയ്യണം. അള്ളാഹു വിജയത്തിലും സലാമത്തിലുമാക്കട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ മുറാദുകളും ഹാസിലാക്കട്ടെ. പ്രത്യേകിച്ച് സ്വലാത്തിൽ ഒരു സ്വലാത്ത് കൊണ്ടെങ്കിലും കൂടെ ഭാഗവാക്കായ, പ്രത്യേകിച്ച് ലക്ഷം സ്വലാത്ത്, അതിൽ പരം സ്വലാത്ത് ചൊല്ലിയ ഒട്ടനവധി ഉമ്മമാർ, ഉപ്പമാർ, സഹോദര സഹോദരിമാരുണ്ട്, മക്കളുണ്ട്. എല്ലാവർക്കും അള്ളാഹു സലാമത്ത് നൽകട്ടെ. വആഖിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله.
بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله.